പ്രിയ സഹോദരങ്ങളെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു വെറൈറ്റി റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ എടുത്തേക്കുന്നത് തക്കാളിക്ക 3 എണ്ണം എടുത്തിട്ടുണ്ട്, 6 ഈന്തപ്പഴം, മൂന്നാലഞ്ച് വെളുത്തുള്ളി, ഇത് ചെറിയ വെളുത്തുള്ളിയാണ്, കറുവപ്പട്ട, 3-4 കുരുമുളക്, ഇത്രയുമാണ് എടുത്തേക്കുന്നത്. നമ്മൾ ഈന്തപ്പഴം അതിൻ്റെ കുരു കളഞ്ഞതാണേ, കുരു കളഞ്ഞ ഈന്തപ്പഴമാണ്. ഇത്രയും സവോള എടുത്തിട്ടുണ്ട് നമ്മൾ, ഇത്രയും സവോള എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ബീട്രൂട്ട്, ഒരു നിറത്തിന് വേണ്ടിയിട്ടാണേ. ഇത് നമ്മളിതിലോട്ട് കുക്കറിലോട്ട് വെച്ചൊന്ന് അടിച്ചെടുക്കാം. ഇടുകയാണേ. ഈന്തപ്പഴം ഇട്ടു, സവോള ഇട്ടു. ഇതെല്ലാം ഒന്ന് അടിച്ചെടുക്കാനായിട്ട്, നമുക്ക് അടിച്ചെടുക്കല്ല, നമ്മളിതൊന്ന് വേവിച്ചെടുത്തിട്ട് വേണം നമുക്കൊന്ന് അടിച്ചെടുക്കാനായിട്ട്. ഇത് വിട്ടേ, ഒരു നിറത്തിന് വേണ്ടിയിട്ടാണ്. ഇനി കുറച്ച് വെള്ളം ഒഴിക്കാൻ പോവാം. കുറച്ച് വെള്ളം ഒഴിക്കുന്നേ, ഇതൊന്ന് വേകാനും മാത്രം, ഒരുപാട് വെള്ളം വേണ്ട, ഒന്ന് വേകാനും മാത്രമുള്ള വെള്ളം. ഇതിലോട്ട് നമ്മൾ ആ ഈ വെളുത്തുള്ളി, കറുവപ്പട്ട, കുരുമുളക്, മൂന്നാലഞ്ച് കുരുമുളകുണ്ട്, ഒരു 2 ഗ്രാമ്പു, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ കുക്കറിൽ വെച്ച് അടിച്ചെടുത്തേ, വെന്തിട്ടുണ്ട്. ഇതിന് ആറിയിട്ട് നമുക്ക് ജാറിൽ വെച്ച് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാമേ. ഞാൻ കറുവപ്പട്ടയും ഗ്രാമ്പും അതിൽ നിന്ന് ഇങ്ങ് എടുത്ത് മാറ്റുവാണേ. നമുക്കിത് മാത്രം അടിച്ചെടുത്താൽ മതി. ഇത് ഇതിനകത്തോട്ട് ഒഴിക്കുക. ഒന്ന് ആറിയതിന് ശേഷം നമുക്കിത് അടിച്ചെടുക്കാം. ഇത് കുറച്ച് ആറട്ടെ. ആറിയതിന് ശേഷം നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. നല്ല നല്ല പേസ്റ്റ് രൂപത്തിൽ നല്ല അതായിട്ട് അരച്ചെടുക്കണേ. ഇത് ജാറിലോട്ട് ഒഴിക്കുവാണേ. നമുക്കൊന്ന് മിക്സിയിലിട്ട് അടിച്ചുകൊണ്ട് വരാമേ. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഞാനിതൊന്ന് അടിച്ചുകൊണ്ട് വരട്ടെ, അടിച്ചിട്ട് കാണിക്കാം. ഇത് അരച്ചുകൊണ്ട് വന്നേ, നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇതുപോലെ നല്ല പേസ്റ്റ് രൂപത്തിൽ അരയണം. ഇതുപോലെ നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ഒരു തക്കാളി സോസാണേ. അടിപൊളി ടേസ്റ്റ് നമുക്ക് ചെയ്യാം. നമ്മൾ വല്ല കടകളിൽ നിന്നൊക്കെ മേടിക്കുന്നതിനേക്കാളൊക്കെ നല്ലതല്ലയോ നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നത്. ഞാനിതിനിയും ഒന്ന് അരിച്ചെടുക്കട്ടെ.
ഞാനിതൊന്ന് അരിച്ചെടുക്കുവാണേ. അതിനകത്ത് ഇതിലുള്ള ചെറുതായിട്ട് ചിലപ്പോൾ പെശട് കാണുമല്ലോ, അതങ്ങ് പോകാൻ വേണ്ടിയിട്ട് ഇത് നമ്മളൊന്ന് അരിച്ചെടുക്കുക. ഞാനിപ്പോൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഇതെടുത്തേക്കുന്നത് നമ്മുടെ സ്റ്റീലിൻ്റെ ഇതുണ്ട്, അരിപ്പയുണ്ട്. ആ അരിപ്പയ്ക്ക് ഇച്ചിരി കണ്ണ് കൂടുതലാണ്, അതിൻ്റെ ഇച്ചിരി ഹോൾ ഇത് വിടവൊക്കെ കൂടുതലായതുകൊണ്ട് അതിൽ നിന്ന് അതിലോട്ടൊക്കെ നമ്മളിത് ഈ പെശടൊക്കെ അങ്ങ് വീഴും. അതുകൊണ്ടാണ് ഞാൻ ഈ അരിപ്പ എടുത്തത്. അവിടെ ചെറിയ ചെറിയ രീതിക്ക് നമ്മളതിൻ്റെ ഇത് പെശടുണ്ട് കണ്ടോ, അതിൻ്റെ നമുക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പം ഇതുപോലെയുള്ള ഇത് ഇത്രയും കിട്ടിയാൽ മതി നമുക്ക്. ഇത് പെശടങ്ങ് മാറ്റണം. ഇതുണ്ട് ഇതുപോലത്തെ കണ്ടോ, അരിച്ചു കഴിഞ്ഞ് ഇതേണ്ട ഇത്രയും നമുക്ക് കിട്ടി അതിനകത്ത് കണ്ടോ. ബാക്കിയെല്ലാം നമുക്ക് നല്ല രീതിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിനി ഇന്ന് അടുപ്പത്ത് വെച്ച് വറ്റിച്ചെടുക്കാമേ. നമ്മൾ അടുപ്പത്തൊരു പാൻ വെച്ച് അതിലോട്ട് നമ്മൾ ഈ അരച്ച സാധനം ഒഴിക്കുവാണേ. ഇതിലോട്ട് നമ്മൾ ഇനി കുറച്ച് ഉപ്പിടാമേ. നമ്മൾ ഉപ്പിട്ടില്ലായിരുന്നല്ലോ, അതിലോട്ട് കുറച്ച് ഉപ്പിടുവാണേ. ഉപ്പിട്ട് നമ്മളത് ഇളക്കുവാണേ. ഇനി നമ്മളിതിലോട്ട് കുറച്ച് മുളക് പൊടി കൂടെ ചേർക്കണം. പിന്നെ നമ്മളത് അരച്ച സമയത്ത് നമുക്ക് കാണുന്നുണ്ട് വറ്റൽ മുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർക്കായിരുന്നു. ഞാൻ ഇവിടെ പിന്നെ എനിക്ക് എരിവിന് പാകത്തിനായിട്ട് ഞാൻ മുളക് പൊടിയാണ് ചേർക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയതാണ്. നമുക്ക് സോസ് വല്ലതും എല്ലാം നമുക്ക് ചെയ്യാവുന്നതാണ്. നമുക്കിതാണ് എത്ര നാൾ വേണേൽ ഇരിക്കുകയും ചെയ്യും. നമ്മളതിനനുസരിച്ച് അത് ചെയ്തെടുത്താൽ മതി. ഇത് ചെറുതായിട്ട് ചെറുതായിട്ട് നമുക്ക് കുറച്ച് വെള്ളം വറ്റണം ഇതിൻ്റെ. ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം ഇത്, അല്ലെ അടുക്കി പിടിക്കത്തില്ലയോ. ഇനി കുറച്ച് നമ്മൾ മുളക് പൊടി ചേർക്കാൻ പോവാണേ. ഇതിലോട്ട് മുളക് പൊടി ചേർക്കുന്നേ. നമ്മൾ വറ്റൽ മുളക് വേണമെങ്കിൽ ചേർത്താലും മതിയേ. ഒരു 3-4-5 വറ്റൽ മുളക് ചേർത്താൽ മതി, എരിവ് കുറവുള്ളത് സൈസ്. നമുക്കിനി അധികം എരിവ് വേണ്ടല്ലോ. ഞാനിതിപ്പോൾ ചേർത്തേക്കുന്ന കാശ്മീരി മുളക് പൊടിയാണേ, അതിന് എരിവില്ലല്ലോ അധികം, അതിനത്രയും ചെയ്തത്. അപ്പോൾ എരിവും പുളിയും ഉപ്പും എല്ലാം കൂടെ ആകുമ്പോൾ നല്ല ഇതാവും. ചെറുതായിട്ടൊന്ന് വറ്റട്ടെ. ഉപ്പൊക്കെ പാകമാണേ. ചെറിയ മധുരവുമുണ്ട്, ഉപ്പുമുണ്ട്, പുളിയുമുണ്ട്. പുളിക്ക് വേണ്ടിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി പിന്നെ പുളിയുണ്ട് ഇതിന്. നമുക്ക് കുറേ നാളത്തേന് ഇരിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വിനാഗിരി ചേർക്കാം. കുറേ നാൾ ഇരിക്കണമെന്നുണ്ടെങ്കിൽ അപ്പോൾ കേടാകത്തില്ലല്ലോ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇച്ചിരിയമേ തയ്യാറാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ വിനാഗിരി ചേർക്കേണ്ട കാര്യമില്ല. നമുക്ക് ഉടനെ ഉടനെ ഉപയോഗിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ. ഇത് കുറേ നാൾ ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി വിനാഗിരി ചേർത്താൽ മതി. അപ്പോൾ കുറേ നാളിരിക്കും നമുക്ക് കേടുകൂടാതെ.
ചെറുതായിട്ട് ചെറുതായിട്ട് വറ്റി വരുന്നുണ്ടേ. നമുക്കൊരു കുറുകണം ഇത്. സോസിനെപ്പോഴും അധികം എരിവൊന്നുമില്ലല്ലോ, ചെറിയ ഒരു എരിവല്ല ഉള്ളൂ. നമ്മളതിന് ആ രീതിക്ക് ഇതിപ്പോൾ ചെയ്തേക്കുന്നത്. ഇത് കുറുകി വരുന്നുണ്ടേ. ശകലം കൂടെ ഒരു വെള്ളം വറ്റിയാൽ മതി. ഒരു 5-10 മിനിറ്റത്തെ കാര്യമുള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമ്മളീ പുറത്തു നിന്നൊക്കെ മേടിച്ച് കഴിക്കുന്നതിനേക്കാളും നല്ലതല്ലയോ. നമുക്ക് തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറെടുക്കാവുന്ന, നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ ഇത് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്. കണ്ടോ, വറ്റാറായിട്ടുണ്ട് ഇത് കേട്ടോ. നമ്മൾ കറുവപ്പട്ടയും ഗ്രാമ്പും അതിൽ നിന്ന് എടുത്തായിരുന്നേ. ഒരു ചെറിയൊരു ഒരു ടേസ്റ്റിനും ഒരു മണത്തിനും മാത്രമേ അത് ഞാൻ അതിന് വേണ്ടി ഇട്ടതാണേ. അതിൻ്റെ ആവശ്യമില്ല. നമ്മളങ്ങ് അരയ്ക്കാൻ നേരത്ത് അതെടുത്ത് മാറ്റിയായിരുന്നു. ആയി വരുന്നുണ്ടേ. ഒരു സ്പൂണ് വിനാഗിരി ഒഴിക്കണേ. കാര്യമുണ്ട്, ഇതെനിക്കിത് വെച്ചേക്കാനുള്ളതാണ്. അതുകൊണ്ട് ഒരു സ്പൂണ് ചേർക്കുന്നേ, അധികം ചേർക്കുന്നില്ല, ഒരു സ്പൂണ്. അത് നമ്മളിത് എടുത്ത് ഇപ്പോൾ ഉടനെ തീരത്തൊന്നുമില്ല, ഇത് എടുത്ത് തീർക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ ഇത് വെച്ചേക്കാനുള്ളതായതുകൊണ്ട് ഒരു സ്പൂണ് ചേർത്തു, ചീത്തയാകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഏകദേശം ആയിട്ടുണ്ട്. നമ്മളൊരു പാത്രത്തിലോട്ട് ഒഴിച്ച് നോക്കുക. അത് പാത്രത്തിൽ നിന്ന് താഴോട്ട് ഒലിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊന്നുകൂടെ ഇതാകണം. ഇതാണ്, ഇത് പാകത്തിനായിട്ടുണ്ട് കണ്ടോ. താഴോട്ട് ഒലിക്കുന്നില്ലല്ലോ, നല്ല കുറുകിയ പോലെ ആയില്ലയോ കണ്ടോ. ഇതിൻ്റെ കറക്റ്റ് പാകമാണേ. നമുക്കിതിന് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാമേ. അതുകൊണ്ട് റെഡി ആയിട്ടുണ്ട്. നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുന്നതിലും നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് ഇത് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കണ്ടോ, കുറുകിയ നല്ലതായിട്ട് കുറുകി കിട്ടി കണ്ടോ. ഇത് നമ്മൾ കടകളിൽ മേടിച്ച് അതെന്തൊക്കെ ചേർക്കുന്നതാണെന്നും അറിയത്തില്ല. കളറൊക്കെ ചേർക്കുന്നത് അവർ അതിന് വേണ്ടിയിട്ട്, കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ കളറൊന്നും ചേർത്തില്ലല്ലോ, നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ഐറ്റം കൊണ്ട് തന്നെ ചെയ്തേക്കുന്നത്. നല്ല ടേസ്റ്റും ഉണ്ട് നോക്കിയിട്ട് കേട്ടോ. എരിവും പുളിയും ഉപ്പും മധുരവും എല്ലാം ഒരുപോലെ നിൽക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതാടാ നല്ല സൂപ്പറായിട്ട് ഒത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ചെയ്തെടുത്താൽ ഒരു 10 മിനിറ്റത്തെ കാര്യമേ ഉള്ളൂ. നമുക്ക് കടകളിലത്തെ ഒന്നും സാധനം കഴിക്കാതെ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.